നമസ്കാരം. Priyadarshan എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ചിരിയുടെ മാലപ്പടക്കങ്ങൾ പൊട്ടും അല്ലെ? മലയാളികൾക്ക് മാത്രമല്ല ബോളിവുഡിനും Priyadarshan പ്രിയങ്കരനാണ്. അദ്ദേഹത്തിന്റെ സിനിമകൾ ബോളിവുഡിനെ കുടുകുടെ ചിരിപ്പിച്ച ചരിത്രമാണുള്ളത്. Priyadarshan സിനിമകൾ എന്ന് പറയുമ്പോൾ അക്ഷയ് കുമാറിനെ ഓർക്കാതിരിക്കാനേ ആവില്ല. Hera Pheri, ഗരം മസാല, ബഗം ബാഗ്, അതുപോലെ ദേ ദനാ ദാൻ, Bhool Bhulaiyaa, ഖട്ടാ മീത്ത, ഈ പേരുകൾ കേൾക്കുമ്പോൾ തന്നെ ചിരി വരുന്നുണ്ടോ? ബോളിവുഡ് പ്രേക്ഷകരും മലയാളികളും ഒരുപോലെ ആഘോഷിച്ച ഈ കൂട്ടുകെട്ട് ഓരോ തവണ ഒന്നിക്കുമ്പോഴും ബോക്സ് ഓഫീസിൽ ചിരിയുടെ വെടിക്കെട്ട് തീർത്തിട്ടുണ്ട്. പതിനാല് വർഷത്തെ ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം പ്രിയദർശനും അക്ഷയ് കുമാറും വീണ്ടും ഒന്നിക്കുന്ന ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ പുരോഗമിക്കുകയാണ്. പേര് ഭൂത് ബംഗ്ല. കോമഡി ഹൊറർ വിഭാഗത്തിൽ ഒരുങ്ങുന്ന ഈ ചിത്രം അടുത്ത വർഷം ഏപ്രിലിൽ തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. പ്രിയപ്പെട്ട കോംബോ വീണ്ടും ഒന്നിക്കുമ്പോഴുള്ള സന്തോഷം ചെറുതല്ല. എന്നാൽ ആരാധകർക്ക് ഇരട്ടി മധുരം നൽകിക്കൊണ്ട് Priyadarshan ഒരു വലിയ സർപ്രൈസ് പൊട്ടിച്ചിരിക്കുകയാണ്. അക്ഷയ് കുമാറുമായി വീണ്ടും ഒരു ചിത്രത്തിന്റെ പ്രഖ്യാപനം. അതും വെറും പ്രഖ്യാപനമല്ല, ഈ ചിത്രത്തിൽ അക്ഷയ് കുമാറിനൊപ്പം മറ്റൊരു ബോളിവുഡ് സൂപ്പർ താരം കൂടി അണിനിരക്കുന്നു. ആരാണെന്നല്ലേ? Saif Ali Khan. Priyadarshan തന്നെയാണ് ഈ സന്തോഷ വാർത്ത തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പങ്കുവച്ചത്. Haiwaan അക്ഷയ് കുമാറിനും സെയ്ഫ് അലി ഖാനും ഒപ്പമുള്ള എന്റെ അടുത്ത ചിത്രം ലോർഡ്സിൽ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ കുറിപ്പ്. ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പര നടക്കുന്ന ലോർഡ്സിൽ ഇരുവരും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രവും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ഈ ഒരു പ്രഖ്യാപനം വന്നതോടെ ആരാധകർ ആവേശത്തിലാണ്. പതിനേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് അക്ഷയ് കുമാറും സെയ്ഫ് അലി ഖാനും ഒരുമിച്ച് അഭിനയിക്കുന്നത് എന്നതും ഈ ചിത്രത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഈ ചിത്രത്തെക്കുറിച്ച് Priyadarshan ആദ്യമായി ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നത് ഇപ്പോഴാണ്. Haiwaan ഒരു റീമേക്ക് ആണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ മോഹൻലാൽ ചിത്രം ഒപ്പത്തിന്റെ റീമേക്ക് ആയിരിക്കും Haiwaan എന്ന് ചില വാർത്തകൾ സൂചിപ്പിക്കുന്നു. കാഴ്ചശേഷിയില്ലാത്ത ഒരു കഥാപാത്രത്തെയാണ് ഒപ്പത്തിൽ മോഹൻലാൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഈ സൂപ്പർ താരങ്ങൾ ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചാൽ അത് മറ്റൊരു വിസ്മയമാകും. ഈ പ്രഖ്യാപനം വന്നതിന് ശേഷം നിരവധി പേരാണ് Priyadarshan ആശംസകളുമായി എത്തുന്നത്. നടൻ ഇർഷാദ് ഉൾപ്പെടെയുള്ളവർ സന്തോഷം പങ്കുവച്ചു. അക്കിയെ വിട്ടൊരു കളിയുമില്ല എന്ന് ഒരു ആരാധകൻ രസകരമായി കമന്റ് ചെയ്തത് അക്ഷയ് കുമാറിനോടുള്ള സ്നേഹം വിളിച്ചോതുന്നു. ഈ പുതിയ കൂട്ടുകെട്ടിൽ വലിയ പ്രതീക്ഷയിലാണ് സിനിമാ ലോകം. അപ്പോൾ ഭൂത് ബംഗ്ലായും ഹൈവാനും Priyadarshan ഈ വർഷവും അടുത്ത വർഷവും നമുക്ക് വലിയൊരു ചിരിയും സസ്പെൻസുകളും സമ്മാനിക്കാൻ ഒരുങ്ങുകയാണ്. ഈ സിനിമകളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രതീക്ഷകളും താഴെ കമന്റ് ബോക്സിൽ കുറിക്കുക. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.